പക്ഷേ തിരിച്ചു കിട്ടിയെന്ന് വരും. ഇനി അതല്ല എങ്കിൽ അവന്റെ ജീവിതം അവന് എന്നേക്കുമായി നഷ്ടമാകും. ഇവിടെ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഭക്ഷിക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ അത് ഏറ്റവും ശുദ്ധിയോടുകൂടിയ ആരോഗ്യമുള്ള ഭക്ഷണമേ നമ്മൾ കഴിക്കാവൂ. നമ്മൾ കുടിക്കേണ്ട പാനീയങ്ങൾ ഏറ്റവും ശുദ്ധമായ, നമ്മുടെ ശരീരത്തിന് യോജിച്ച, ശരീരത്തിൽ ജീവൻ നിലനിർത്താൻ സാധിക്കുന്ന, സഹായിക്കുന്ന പാനീയങ്ങൾ മാത്രമേ നമ്മൾ കഴിക്കാവൂ. അതിന് വിരുദ്ധമായിട്ടുള്ള ഭക്ഷണമായാലും ശരി, പാനീയമായാലും ശരി, മറ്റേതൊരു കാര്യമായാലും ശരി, അത് അവനവന്റെ ജീവിതം ഇല്ലായ്മ ചെയ്യും എന്നുള്ള സത്യം നമ്മൾ അതിനുള്ള ഉദാഹരണങ്ങൾ ഇഷ്ടംപോലെ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഏതാണ്ട് സന്ധ്യയായി എൻ്റെ അടുക്കൽ ഒരു ചെറുപ്പക്കാരൻ വന്നു. അവൻ എൻ്റെ അടുക്കൽ വന്നുകൊണ്ട് സംസാരം തുടങ്ങിയപ്പോൾ തന്നെ എന്തോ ഒരു തകരാറ് അവനിൽ ശ്രദ്ധിച്ചു. അവൻ പിന്നെ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്തുണ്ടായിരുന്നവരോട് ഞാൻ ചോദിച്ചു, അവൻ എന്താണ് പറയുന്നത്? ഏത് ഭാഷയാണ് അവൻ പറയുന്നത്? ഏത് ആശയമാണ് അവൻ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് പരിചയമില്ലാത്ത കുറെ വാക്കുകള്, സഭ്യമല്ലാത്ത കുറെ കാര്യങ്ങള് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ അടുത്തുള്ളവർ പറയുന്നത്, അച്ഛാ അത് കഞ്ചാവാണ്, അത് കഞ്ചാവാണ്. ഞാൻ പറഞ്ഞു, അത് ഒരു ചെറുപ്പക്കാരനല്ലേ? അല്ല അച്ഛാ, അത് കഞ്ചാവാണ്. അപ്പൊ എന്തായി? ചെറുപ്പക്കാരനല്ല അവിടെ സംസാരിക്കുന്നത്, പകരം വിഷമാണ്, ഡ്രഗ് ആണ്, മദ്യമാണ്, കഞ്ചാവാണ്. അപ്പൊ അത് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും തന്നെ മനുഷ്യനല്ല എന്ന് തന്നെയാണ് ഇത് പറയുന്ന വ്യക്തികൾ പോലും കൃത്യമായിട്ട് ഉച്ചരിക്കുന്നത്. അവൻ കഞ്ചാവാണച്ചാ എന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൻ പറയുന്നത് എന്തെന്ന് അവൻ അറിയുന്നില്ല. അതുകൊണ്ട് ഇനി അവന്റെ വായിൽ നിന്ന് വരുന്നത് ഏത് തരത്തിൽ
നിന്നും അവൻ അവൻ്റെ ഇന്ദ്രിയങ്ങളിൽ നിന്നും കണ്ടും മനസ്സിലാക്കിയും അവൻ ആർജിച്ചെടുക്കുന്നതാണ് അവൻ്റെ ചുറ്റുപാട്. അതിൽ നിന്നാണ് ഒരു കുട്ടി പിന്നീട് ഒരു പൗരനായി വളർന്നു വരുന്നതും അവൻ്റെ സ്വഭാവങ്ങളിലും അവൻ്റെ പെരുമാറ്റങ്ങളിലും ആ സ്വാധീനം എപ്പോഴും കാണാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും നാട്ടുകാർ ഒരാളെ കഞ്ചാവെന്ന് മുദ്രകുത്തിയാൽ പിന്നീട് അവൻ അറിയപ്പെടുന്നത് അവൻ്റെ പേരുകളിലായിരിക്കില്ല. പിന്നീട് അറിയപ്പെടുന്നത് അവൻ കഞ്ചാവാണ്, അല്ലെങ്കിൽ അവൻ MDMA ആണ്. അവനൊരു അവസരം നാട്ടുകാരെന്ന നിലയിൽ, സമൂഹം എന്ന നിലയിൽ നമ്മൾ നൽകേണ്ടതുണ്ട്.
ഭാവി അല്ലെങ്കിൽ അടിത്തറ എന്ന് പറയുന്നത് കുട്ടികളാണ്. അപ്പോൾ അവർ വഴിതെറ്റി നടന്നു കഴിഞ്ഞാൽ നാളെ നമ്മുടെ ഭരണരംഗത്തും അധ്യാപകരായിട്ടും അല്ലെങ്കിൽ പോലീസായിട്ടും IAS, IPS, ഡോക്ടർമാർ അല്ലെങ്കിൽ സാധാരണ ഓട്ടോ ഡ്രൈവർമാർ, കൂലിപ്പണിക്കാർ എല്ലാമായിട്ട് വരേണ്ടവരാണവർ. അങ്ങനെയുള്ളൊരു യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുന്നതിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി എന്താകുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ നല്ല ആരോഗ്യമുള്ള, നല്ല മാനസികമായും ശാരീരികമായും ആരോഗ്യമുള്ള ഒരു തലമുറ വളർന്നു വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് കരുതി കുറച്ച് പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്തിട്ടാണ് വന്നത്. ഇപ്പൊ ഇവിടെ വെച്ച് സംസാരിക്കാനുള്ളൊരു സംവിധാനം ഇല്ലാത്തതാണൊരു ബുദ്ധിമുട്ട്. നമുക്ക് ബോധവൽക്കരണം നടത്താൻ കഴിയുന്നത് ബോധമുള്ള മനസ്സുകളെയാണ്. ലഹരിക്കും സിന്തറ്റിക് ഡ്രഗ്സിനും മദ്യത്തിനും അടിമപ്പെട്ട് കഴിയുന്ന ഒരു തലമുറയെ നമുക്ക് എങ്ങനെ ബോധവൽക്കരിക്കാൻ കഴിയും? അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റും നമ്മുടെ സമൂഹവും ലഹരിയുടെ ഉപയോഗവും അതിന്റെ വിപത്തും വളരെ ഗൗരവമായി തന്നെ കാണുന്നത്. ലഹരിക്കും മദ്യത്തിനും അടിമപ്പെട്ട് കഴിയുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനെ അവൻ്റെ അച്ഛനാര്, അമ്മയാര്, സഹോദരി ഏത്, സഹോദരൻ ഏത്, അവൻ്റെ കുടുംബം ഏത്, അധ്യാപകനാര് എന്നൊന്നും അറിയാതെ തലച്ചോറിനെ ബാധിച്ച് ഒരു ഭ്രാന്തമായ ഒരവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. അവർ നമ്മളിൽ നിന്നും വിഭിന്നരായി ഒരു പാരലൽ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവരെ ഉപേക്ഷിക്കുന്നതിന് പകരം അല്ലെങ്കിൽ അവരെ കഞ്ചാവെന്നോ MDMA എന്നോ വിളിച്ച് പരിഹസിച്ച് അവരെ മാറ്റി നിർത്തുന്നതിന് പകരം അവരെയും സമൂഹത്തിൽ ഒരു സ്ഥാനം കൊടുത്തുകൊണ്ട് അവരെയും വളർത്തിയെടുക്കേണ്ടത് സമൂഹം എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ മാത്രം മതിയോ ഈ പ്രവർത്തനം എന്ന് ചോദിച്ചാൽ അല്ല, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു തുടക്കം മാത്രമാണ്. അതിനാൽ തന്നെ ഞങ്ങൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം 365 ദിവസവും ഞങ്ങൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലാണ്. അതിൻ്റെ ഭാഗമായാണ് സ്കൂളുകളിൽ സോഷ്യൽ ബബിൾ എന്ന് പറയുന്നൊരു പ്രോഗ്രാം പുതിയ അധ്യായ
വിപത്തായ എല്ലാ ദുശീലങ്ങളെയും ഒഴിവാക്കാൻ എന്നാൽ ആവോളം
എല്ലാ ദുശ്ശീലങ്ങളെയും ഒഴിവാക്കാൻ എന്നാൽ ആവോളം പ്രയത്നിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രയത്നിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ
ബൈബിളിലെ ഒരു വചനം പ്രകാരമാണ് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 18-ാം തിരുവചനം, നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അത് നിങ്ങളെ ദുഷ്പ്രേരണയ്ക്ക് പ്രേരിതരാക്കും. സ്നേഹം നിറഞ്ഞവരെ, നമ്മളുടെ ഈ ഒരു കാലഘട്ടത്തിൽ ലഹരി എന്നൊരു വിപത്ത് നമ്മുടെ യുവജനതയൊക്കെ കാർന്നു തിന്നുന്ന ഒരു സാഹചര്യത്തിൽ വളരെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഇരിങ്ങാലക്കുട ഇടവകയുടെ മദ്യവിരുദ്ധ സമിതിയെ ഈ സമയം ഞാൻ പ്രത്യേകം ഓർക്കുകയും നന്ദി പറയുകയും ചെയ്യുകയാണ്. കാരണം സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇന്നത്തെ കാലഘട്ടത്തിലെ വലിയ പ്രശ്നങ്ങളെ മനസ്സിലാക്കുകയും അത് പൊതുജന സമക്ഷം കൊണ്ടുവരാനായിട്ട് അവരെടുക്കുന്ന എല്ലാ പ്രയത്നങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ് ഇന്ന് ഈ ഇരിങ്ങാലക്കുട ഈ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നടക്കുന്ന ഈ ഒരു സദസ്സ്. പ്രത്യേകിച്ച് അതിന് നേതൃത്വം കൊടുക്കുന്ന ജോബി ചേട്ടനെയും മറ്റെല്ലാ ഭാരവാഹികളെയും മദ്യവിരുദ്ധ സമിതി അംഗങ്ങളെയും ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയും നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് അവർക്ക് നമുക്ക് ആശംസ നേരുകയും ചെയ്യാം. എനിക്ക് തുടർന്ന് കൂടുതൽ പ്രസംഗം ഞാൻ നടത്തുന്നില്ല. ഞാനൊരു നല്ലൊരു ആശംസ നേരുകയാണ്. ഇത്തരത്തിലൂടെ നല്ല പ്രവർത്തനങ്ങളിലൂടെ ഇനിയും ഒത്തിരി പേർക്ക് പ്രകാശം നൽകുവാൻ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രതിസന്ധികളിൽ അവരെ ബോധവൽക്കരിക്കുവാനുള്ള വലിയൊരു ഉത്തരവാദിത്തം ഈ മദ്യവിരുദ്ധ സമിതിക്കുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനിയും നിങ്ങളുടെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും മനോഹരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പറയുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ബെൽഫിനച്ച, മദ്യവിരുദ്ധ സമിതിയുടെ ഭാരവാഹികളെ, എന്നെ ശ്രവിക്കുന്ന ശ്രോതാക്കളെ, ആദ്യമായി തന്നെ ഈ ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഈ മദ്യവും ലഹരി വസ്തുക്കളും ഉപയോഗിക്കാത്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും, ഇതിനെതിരെ പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിനന്ദനങ്ങളും നേരുകയാണ്. ഈ മദ്യവിരുദ്ധ സമിതി കത്തീഡ്രൽ യൂണിറ്റിനെ കുറിച്ച് ഒരു വാക്കൊന്ന് ആമുഖമായി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. അത് പറയുവാനുള്ള കാരണം, ഇന്നലെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പില് ഒരു വ്യക്തിയുടെ ഒരു പരാമർശമുണ്ടായി. ആ വ്യക്തിയോട് വ്യക്തിപരമായിട്ട് ഞങ്ങൾക്കാർക്കും ദേഷ്യമില്ല. അവരുടെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതായിരിക്കാം. കാരണം ഇതിനെതിരെ പ്രവർത്തിക്കുന്നവരൊക്കെ മദ്യപിച്ചിട്ടാണ് നടക്കുന്നത് എന്നൊരു വ്യാഖ്യാനം അതിൽ വന്നിരുന്നു. ഞങ്ങളുടെ ഒരു അംഗം അതിനൊരു മറുപടി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ എടുത്തു പറയട്ടെ, ഞങ്ങളുടെ KCBC മദ്യവിരുദ്ധ സമിതി കത്തീഡ്രൽ യൂണിറ്റിലെ ഏകദേശം 40ഓളം അംഗങ്ങൾ പ്രവർത്തിക്കുന്നു. അതിൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങളില്ലാത്ത 35 പേരോളം ഇതിൽ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നു. അവരുടെ ഒരു പ്രത്യേകത ഞാൻ പറയുകയാണെങ്കിൽ, മദ്യപിക്കുകയോ മദ്യം കൊടുക്കുകയോ അതുപോലെ തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യാത്തവരാണ് എന്ന് പറയുവാൻ ഞങ്ങൾ അഭിമാനത്തോടെ പറയുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ നിങ്ങൾ മാറ്റുക. ഇതിനെതിരെ പ്രവർത്തിക്കുന്നവരെല്ലാം ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറയുവാനുള്ളത് ഞങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ്. ഞങ്ങൾ മൂന്ന് തരത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതായി ഇതിന് ഉപയോഗിക്കുന്ന
സ്നേഹബന്ധം നമ്മൾ നിലനിർത്താനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കണം. നമുക്കിരുന്നൊന്ന് സംസാരിക്കാനും വൈകിട്ടുള്ള നേരം എല്ലാവരും ഒരുമിച്ചിരുന്നൊക്കെ ഒരു ഭക്ഷണം കഴിക്കാനും കുറച്ചു നേരമൊക്കെ തമാശ പറയാനും അവരൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കാനൊക്കെ ആയിട്ട് സ്നേഹിക്കാനൊക്കെ ആയിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മദ്യം, മയക്കുമരുന്ന്, മറ്റുള്ള ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കില്ല. നമ്മുടെ ജീവിതമാണ് ഏറ്റവും വലിയ ലഹരി. നമ്മുടെ കുടുംബമായിട്ട്, നമ്മുടെ ആയിരിക്കുന്ന സഭയായിട്ട്, സമൂഹമായിട്ട് നല്ലൊരു ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കുക. അവർ നമ്മളെ കൊണ്ട് പറ്റാവുന്ന നന്മ ചെയ്യുക. നമ്മളിതിൽ നിന്നൊരു മോചനം നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കണം. ഞങ്ങൾ പല ആൾക്കാരും അങ്ങനെ അടുത്തിട്ട് കുറേ പേര് മാറിയിട്ടുള്ളവരും കുറേ പേര് കഴിക്കാത്തവരുമാണ്.
KCBC മദ്യലഹരി വിരുദ്ധ സമിതി സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവക ഡയറക്ടർ ബെൽഫിനച്ച, KCBC മദ്യവിരുദ്ധ സമിതിയുടെ ഇടവക പ്രസിഡന്റായിരിക്കുന്ന ജോബി പ്രളയചട്ട, മറ്റു ഭാരവാഹികളെ, എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, മദ്യലഹരി വിരുദ്ധ സമിതി അംഗങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിക്കുകയാണ്. ഈ ദിനത്തിന്റെ പ്രത്യേകമായ ആവശ്യം എന്ന് പറയുന്നത് നമ്മൾ ഈ സമൂഹത്തിൽ ലഹരി എന്ന മഹാവിപത്തിനെ തുടച്ചു നീക്കുന്നതിന് വേണ്ടിയും അതിൽ നിന്ന് ഈ കൊച്ചുമക്കളെ ഈ ലഹരി എന്ന മഹാവിപത്തിൽ അകപ്പെടാതിരിക്കുന്നതിനും വേണ്ടി നമ്മൾ ജാഗ്രത പാലിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും ജൂൺ 26-ാം തീയതി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. നമുക്കറിയാം, ഇന്ന് വാർത്താ മാധ്യമങ്ങളിൽ